നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ കാര്യങ്ങൾ എത്രമാത്രം പ്ലാൻ ചെയ്യാവോ, അപ്പോൾ പ്ലാൻ ചെയ്യുമ്പോൾ അതിൻ്റെ ഐഡിയാസ് കൂടുതൽ മനസ്സ് നമുക്ക് എങ്ങനെ നടപ്പിലാക്കാമെന്നുള്ള സബ് കോൺഷ്യസ് മൈൻഡ് നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അപ്പോൾ ഈ പ്ലാനിങ് ഒരു സ്കില്ലാണ്. എങ്ങനെയാണ് ഒരു കാര്യം പ്ലാൻ ചെയ്യേണ്ടത്? കൃത്യമായിട്ട് ആ പ്ലാൻ പ്രകാരം നമുക്ക് കാര്യങ്ങൾ നടപ്പിലാക്കാൻ സാധിച്ചാൽ നമുക്ക് വിജയിക്കാൻ പറ്റുമെന്ന് നമുക്കറിയാം. അപ്പോൾ ഏകാഗ്രമായിട്ടിരുന്ന് പ്ലാൻ ചെയ്യണം. ഒരു മണിക്കൂർ നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യണമെങ്കിൽ 10 മിനിറ്റ് പ്ലാൻ ചെയ്യണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പ്ലാനിങ് ഒരു മെൻ്റൽ സ്കില്ല് തന്നെയാണ്. കാര്യങ്ങളെ കൃത്യമായി പ്ലാൻ ചെയ്തെടുക്കുക. പ്ലാൻ ചെയ്ത് എന്തൊക്കെയാണ് അടുത്ത ആക്ഷൻ സ്റ്റെപ്പ് എന്നുള്ളത് നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചാൽ നമുക്കവിടെയും എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? വിജയത്തിലെത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഉപബോധ മനസ്സിലേക്ക് എങ്ങനെയാണ് പ്ലാനിങ് കൊണ്ടുവരേണ്ടത്, തുടർച്ചയായിട്ട് എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടതെന്നുള്ളൊരു ഇൻപുട്ട് നിങ്ങൾക്ക് കൊടുക്കാമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്ലാനിങ് അതിൻ്റെ ഔട്ട്പുട്ടായിട്ട് പ്ലാനിങ് കിട്ടും. അപ്പോൾ എങ്ങനെയാണ് പ്ലാനിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് സബ് കോൺഷ്യസ് മൈൻഡിനെ ഉപയോഗപ്പെടുത്തേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് ഒരു ദിവസത്തെ ട്രെയിനിങ്ങിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് വിജയത്തിലേക്ക് നിങ്ങൾക്ക് എത്താനാകട്ടെ എന്ന് ആശംസിക്കുന്നു.